ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിന് കേരളത്തോട് കേന്ദ്ര സർക്കാർ പണം ആവശ്യപ്പെട്ടതിനെതിരെ ഹൈക്കോടതി. ഇത്രയും വർഷം കാത്തിരുന്നല്ലോ, അടുത്ത 6 മാസമെങ്കിലും കാത്തിരുന്നിട്ട് തുക കൊടുത്താൽ പോരെ എന്ന് കോടതി ചോദിച്ചു. ദുരന്തത്തെ നേരിടാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് മറ്റൊരു വഴിക്ക് ഈ തുക ആവശ്യപ്പെടുന്നതെന്നും ഡിവിഷൻ ബെഞ്ച്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് കോടതി വിശദീകരണവും തേടി. ലിഡിയ ജേക്കബ് വിവരങ്ങളുമായി ഹൈക്കോടതിയിൽ നിന്ന്. ലിഡിയ, എന്താണ് ഇന്ന് ഈ വിഷയത്തിൽ ഹൈക്കോടതി നടത്തിയ ഇടപെടൽ?
നിഷാദ്, ഈ കേന്ദ്രത്തിന് കേരളം കത്തയച്ചിട്ടുണ്ട് എന്നൊരു നിലപാട് അല്ലെങ്കിൽ ഒരു വിശദീകരണം കേരളത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. അപ്പോൾ കേന്ദ്രം പറഞ്ഞൊരു മറുപടി എന്ന് പറയുന്നത് ഈ കത്ത് ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല എന്നാണ് കേന്ദ്രം പറഞ്ഞൊരു മറുപടി. അപ്പോൾ കേരളം പറഞ്ഞത് കത്തയച്ചിട്ടുണ്ട്, അത് ഉടനെ തന്നെ ലഭിക്കുന്ന നടപടിക്രമങ്ങൾ പാലിച്ചുടനെ തന്നെ അത് എത്തുന്ന രീതിയിലേക്ക് മാറ്റാമെന്നാണ് പറഞ്ഞത്. ആ ഒരു അവസരത്തിലാണ് ഈ കോടതി കേന്ദ്രത്തോട് ചോദിക്കുന്നത്, അടിയന്തര ഘട്ടത്തിൽ ഇത്തരത്തിൽ കത്ത് കിട്ടുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വിശദാംശങ്ങൾ സമർപ്പിക്കുന്നതിന് മുമ്പ് അടിയന്തര ഘട്ടത്തിൽ എത്ര രൂപ നൽകാനാകുമെന്ന് കേന്ദ്രത്തോട് കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ ഈ ദുരന്ത മുഖങ്ങളിൽ ഇതിനു മുൻപും ഇത്തരത്തിൽ എത്ര രൂപ ഈ എയർലിഫ്റ്റിംഗിലടക്കം കേന്ദ്രം ചോദിച്ചതിനെതിരെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തനത്തിന് 132 കോടി, എയർലിഫ്റ്റിംഗിനടക്കം 132 കോടി കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതിനെതിരെയാണ് ഹൈക്കോടതി ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ 2016 2017 വർഷങ്ങളിലെ എയർലിഫ്റ്റുകളുടെ ചാർജാണ് കേന്ദ്രം ചോദിച്ചത്. അതിനെതിരെയാണ് ഹൈക്കോടതി ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണോ ഇത്തരത്തിലൊരു കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്? അല്ലെങ്കിൽ ഇപ്പോൾ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ അതിന്റെ ദുരിതാശ്വാസവും രക്ഷാപ്രവർത്തനങ്ങളുമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് അതിനെപ്പറ്റി അതിനോടൊപ്പം തന്നെ ഈ മറ്റു വർഷങ്ങളിലെ കാര്യങ്ങൾ ചോദിക്കുന്നത്? അതായത് ഇത്രയും കാലം കാത്തിരിക്കാൻ സാധിക്കുമെങ്കിൽ ഇനി കുറച്ചു കാലം കൂടി കാത്തിരുന്നൂടെ? ഈ ഒരു അടിയന്തര ഘട്ടത്തിലാണോ, ഈ ഒരു മുണ്ടക്കൈ ദുരന്തം മുൻപിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണോ ഇത്തരത്തിൽ ഒരു മറ്റ് മുൻപത്തെ രക്ഷാപ്രവർത്തനത്തിന്റെയൊക്കെ ചാർജുകൾ ചോദിക്കുന്നത് എന്നാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. ഇത്തരത്തിലൊരു ദുരന്തത്തെ നേരിടാൻ, പുതിയൊരു ദുരന്തത്തെ നേരിടാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ മറ്റൊരു വഴിക്ക് ഈ തുക ആവശ്യപ്പെടുന്നത് ശരിക്കും അത് അത്ര നല്ല കാര്യമല്ല, അതൊരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ് എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിശദീകരണം തേടിയിട്ടുണ്ട്. ഒപ്പം ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നൽകണം. കാരണം ഈ ഒരു ഇത്രയും കാലം അത് ചോദിക്കാതെ ഇരുന്നിട്ട് ഇപ്പോൾ അത് ചോദിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഒരു ഹൈക്കോടതി ചോദിച്ചത്. അതായത് മറ്റൊരു ദുരന്തം മുന്നിൽ വന്ന് അതിന്റെ രക്ഷാപ്രവർത്തനം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു മുൻപത്തെ ഈ രക്ഷാപ്രവർത്തനത്തെയും അതിന്റെ എയർലിഫ്റ്റിംഗിന്റെ ഒക്കെ ചാർജ് ചോദിക്കുന്നത് ഒരു 132 കോടി രൂപയോളം ചോദിക്കുന്നതിനെ സംബന്ധിച്ചാണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ദുരന്ത നിവാരണ ഘട്ടങ്ങളിൽ ഇളവ്, ചട്ടങ്ങൾ പാലിച്ചാണ് കാര്യങ്ങൾ ചെയ്യാറ്, ചട്ടങ്ങൾ പാലിച്ചാണല്ലോ തുക അനുവദിക്കുന്നതുമൊക്കെ ചെയ്യാറ്. അത് സംബന്ധിച്ച് ഒരു ഇളവുകൾ നൽകണം. ഈ ചട്ടങ്ങൾ പാലിച്ച് ഈ ചട്ടങ്ങളിലൊരു ഇളവുകൾ നൽകണമെന്ന് കൂടി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള ചട്ടങ്ങളിൽ, അതായത് കേരളം കത്ത് നൽകിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനു മുന്നേ ആ കത്ത് നൽകി അത് വിശദമായി അത് പഠിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പകരം ആ ചട്ടങ്ങളിലൊക്കെ ഒരു ഇളവ് നൽകാമല്ലോ എന്നാണ് ഹൈക്കോടതി മറ്റൊരു കാര്യം ചോദിച്ചിരിക്കുന്നത്. അത്തരത്തിൽ കേന്ദ്രത്തിന് ഒരു വിമർശനം തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും എയർലിഫ്റ്റിങ്ങിനെ അടക്കം കഴിഞ്ഞ 2016 2017 വർഷങ്ങളിലെയൊക്കെ ഒരു ചാർജുകളൊക്കെ അടക്കം ചോദിച്ചതിനാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു വിമർശനം ഉണ്ടാകുന്നത്.
ശരി ലിഡിയ, ഈ കാര്യത്തിൽ എത്ര പണം കൊടുക്കാൻ കഴിയും അടിയന്തരമായി എന്ന ചോദ്യത്തിന് ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധി മറുപടി പറയുന്നുണ്ടോ?
നിഷാദ്, അതിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഹൈക്കോടതി ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ കത്ത് കേരളം കത്തയച്ചിട്ടേ ഉള്ളൂ, അത് ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല. എത്ര പണം നൽകാനാകുമെന്ന് ഇപ്പോൾ അതത് ഔദ്യോഗികമായി കിട്ടിയതിന് ശേഷം മാത്രമേ അത് പറയാൻ സാധിക്കൂ എന്നുള്ള തരത്തിലാണ് കേന്ദ്രം മറുപടി നൽകിയത്. അതായത് കത്ത് ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല എന്നൊരു മറുപടിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എത്ര പണം കൃത്യമായി നൽകാൻ സാധിക്കും എന്നതിനെ സംബന്ധിച്ച് അതിലൊരു മറുപടി കേന്ദ്രം കൃത്യമായി നൽകിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ കത്ത് കിട്ടിയിട്ടില്ല. ആ കത്ത് കിട്ടിയതിന് ശേഷം മാത്രമേ അതിലൊരു കൃത്യമായിട്ടുള്ള മറുപടി നൽകാൻ സാധിക്കൂ എന്നുള്ള തരത്തിലുള്ള കാര്യമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ശരിക്കും ആ ഒരു കത്ത് വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടിക്രമങ്ങൾ, അതിന്റെ ചട്ടങ്ങൾക്കനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പാലിച്ച് അത് കൃത്യമായി എത്തിക്കാമെന്നുള്ള ഒരു മറുപടി കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ചട്ടങ്ങളിലൊക്കെ ഇളവുകൾ നൽകുന്നതുമായി സംബന്ധിച്ച് ഇത്തരത്തിലൊരു കാര്യം പരിഗണിക്കണമെന്ന് കൂടി ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.